ഈ കൊടിമരങ്ങൾ നാട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു ദുആ ചെയ്യുന്നവർക്ക് ഉത്തരം ലഭിക്കുമെന്ന ഉസ്താദിൻ്റെ വാക്കുകളെ
ഈ കൊടിയിൽ എന്താണ് ആർത്തവമുള്ള സ്ത്രീകൾ സ്പർശിക്കുന്നുണ്ട്. അതുകൊണ്ട് ചുറ്റുഭാഗത്ത് എന്തുണ്ടാക്കി?
കിണർ മതിൽ ഉണ്ടാക്കി പൈസ ഇടണം.
കിണർ പോലെ ഉണ്ടാക്കി. അപ്പോൾ ലക്ഷ്യം എന്താണ്? അതിൽ പോയി പൈസ ഇടണമെന്നാണ്. ഇപ്പോൾ മമ്പുറം കൊടിയെക്കുറിച്ച് പറയുന്നത് പഴയ കാലത്ത് വരൾച്ചയും ക്ഷാമവും ഒക്കെ ഉണ്ടാകുമ്പോൾ മഴയില്ലെങ്കിൽ ആ കൊടി നിർത്താൻ മതി, ആകെ ഇതാണ്.
എന്നിട്ട് അദ്ദേഹം പറയാണ്, അവർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട് റസൂലുള്ളാഹിന്റെ സഹാബത്തിന്. എന്നിട്ട് ഫഹല്ലാജ വസ്തസ്ഖ വസ്തഗാഥു ഇൻദ ഖബറിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ ഖബറോടുണ്ട്, അതിൻ്റെ അടുത്തൊരു കൊടി നാട്ട്, അല്ലെങ്കിൽ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെ അടുത്ത് വെച്ചുകൊണ്ട് കൂട്ടപ്രാർത്ഥന നടത്തിയിട്ട് പിന്നെ അങ്ങനെ രീതി ഒരിക്കലും നബിയുടെ സഹാബത്തിന്റെ രീതിയല്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പ്രൂഫ് പോയിന്റിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇസ്ലാമിനെ അതിൻ്റെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളെയെല്ലാം ഏറ്റവും പ്രമാണബദ്ധമായ രൂപത്തിൽ അവതരിപ്പിക്കുകയും അതോടൊപ്പം സമൂഹത്തിൽ ഇസ്ലാമിൻ്റെ പേരിൽ നിലനിന്നുകൊണ്ടിരിക്കുന്ന അത്യാചാരങ്ങളെ, അനാചാരങ്ങളെ അത് ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന വലിയൊരു ദൗത്യമാണ് പ്രൂഫ് പോയിൻ്റ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, ഇന്നും അത്തരത്തിൽ പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങളുമായിട്ടാണ് പ്രൂഫ് പോയിൻ്റ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഇന്ന് സ്റ്റുഡിയോയിൽ നമ്മോടൊപ്പം ഉള്ളത് ബഹുമാന്യനായ മുഹമ്മദ് സ്വാദിഖ് മദീനി, അതുപോലെ തന്നെ ബഹുമാന്യനായ അബ്ദുൽ മാലിക് സലഫി എന്നിവരാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ സമൂഹത്തിലെ ചില അനാചാരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമിൻ്റെ പേരിൽ ഇവിടെ ഇത്തിൽക്കണ്ണികളായിക്കൊണ്ട് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ചില അനാചാരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ് ഇവിടെ ഒന്ന് രണ്ട് വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിലെ ഒന്നാമത്തെ വിഷയത്തിലേക്ക് നേരിട്ട് നമ്മൾ പ്രവേശിക്കുകയാണ്. ഉറൂസുകളുടെ ഒരു ടൈമിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഏരിയകളിൽ പല മക്കാമുകളും ദർഗകളും അതിൻ്റെയൊക്കെ പൂരങ്ങൾ, ഉത്സവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇസ്ലാമിൻ്റെ വലിയ ഷിആറുകളായിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ജാറങ്ങളും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ചില പ്രത്യേക കാര്യങ്ങളുമൊക്കെ ഇവിടെ അവതരിപ്പിക്കാൻ തൽപര കക്ഷികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് മുസ്ലിങ്ങളെ, പാമരന്മാരായ സമൂഹത്തിൻ്റെ പണം അത് കൊള്ളയടിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇല്ലാത്ത കുറേ പോലീസുകളും ഇതിൻ്റെ പേരിൽ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുതിയ ഷിആറുകൾ പരിചയപ്പെടുത്തുന്നു, അതിന് പുതിയ കുറേ പോലീസുകളും പറയുന്നു. അത്തരത്തിലുള്ള ചില ദൃശ്യങ്ങൾ നമ്മൾ ആദ്യം കണ്ടുകൊണ്ട് തുടങ്ങുകയാണ് ഇൻഷാ അല്ലാഹ്.
ഇവിടെയാണ് ഉസ്താദ് സ്ഥാപിച്ച രണ്ട് കൊടിമരങ്ങളുള്ളത്. റിഫായി ഷേഖ് മുഹിയുദ്ദീൻ ഷേഖ് റളിയല്ലാഹു അൻഹുമയുടെ നാമധേയത്തിലാണ് ഈ കൊടിമരങ്ങൾ നിലകൊള്ളുന്നത്. ഈ കൊടിമരങ്ങൾക്ക് ഒരു ഉത്ഭവ കഥ പറയാനുണ്ട്.
ഉസ്താദിൻ്റെ അജ്മീർ യാത്രയിൽ അജ്മീർ മലമുകളിൽ വെച്ച് ഷേഖ് ജീലാനി തങ്ങളുമായി ഉസ്താദ് സന്ധിക്കുകയുണ്ടായി. അവർക്കിടയിലെ ആത്മീയ സംഭാഷണങ്ങൾക്കൊടുവിൽ ജീലാനി തങ്ങളുടെ നിർദ്ദേശമനുസരിച്ചാണ് തൃപ്പനച്ചിയിൽ ഉസ്താദ് ഈ കൊടിമരങ്ങൾ നാട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് ദുആ ചെയ്യുന്നവർക്ക് ഉത്തരം ലഭിക്കുമെന്ന ഉസ്താദിൻ്റെ വാക്കുകളെ ശിരസ വഹിച്ചുകൊണ്ട് ജനങ്ങളിന്നും ഈ പതിവ് തുടർന്നു പോരുകയാണിവിടെ.
യെസ്, ദൃശ്യങ്ങൾ കണ്ടല്ലോ. ഇത് തൃപ്പനച്ചി ഉസ്താദുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ഉള്ള രണ്ട് കൊടിമരങ്ങളുടെ വിശേഷങ്ങളാണ് പിന്നെ ഇദ്ദേഹം പറയണത്. അപ്പോൾ ഇതിൽ ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് മക്കാമുകളും അവിടുത്തെ ഈ പറഞ്ഞ പോലെ വിശേഷപ്പെട്ട കൊടിമരങ്ങളും കൊടി കൊടിമരം കൊണ്ടുവരുന്നതും കൊടി കൊണ്ടുവരുന്നതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറേ ദൃശ്യങ്ങൾ നമുക്ക് ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ലഭ്യമാണ്. നമ്മൾ ആദ്യം സ്വാദിഖ് മദീനയിലേക്കാണ് പോകുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനം എന്താണ് ഉസ്താദ്?
നമ്മൾ ഈ കൊടിമരത്തെക്കുറിച്ച് പറയുമ്പോൾ അപ്പോൾ പ്രേക്ഷകർ വിചാരിക്കും കൊടിക്കാണ് പ്രശ്നം. അങ്ങനെ കൊടിയില്ലെങ്കിൽ ഒരു ജാറുണ്ടാക്കിയാൽ കുഴപ്പമില്ലാന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കൊടി അതിൻ്റെ ഇപ്പോൾ പണ്ടേ ദുർബല പിന്നെ ഗർഭിണി എന്ന് പറഞ്ഞ പോലെ അടിസ്ഥാനപരമായി ഇവർ കൊടി നാട്ടുന്നത് എന്തെങ്കിലും ഒരു അടയാളം എന്നുള്ള നിലക്കല്ല. അതിനൊന്ന് ലക്ഷ്യം പണം കിട്ടണം എന്നാണ്. പണം കിട്ടണമെങ്കിൽ ഇതിന് വലിയൊരു ബറക്കത്തുണ്ട് എന്ന് ആളുകളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യണം അവർക്ക്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുമ്പിലൊന്നും ഇങ്ങനെ ഒരു കൊടി കാണാനില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായും ഒരു പ്രത്യേക ഖബറിൻ്റെ, മക്കാമിൻ്റെ, ജാറത്തിൻ്റെ ഉറൂസ് നടത്തപ്പെടുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ കൊടി സ്ഥാപിക്കപ്പെടുന്നു എന്നാണ്. അപ്പം നമുക്കവിടെ പറയാനുള്ളത്, ജനങ്ങളോട് ബോധ്യപ്പെടുത്താനുള്ളത്, ഈ കൊടിയേക്കാൾ വലിയ പ്രശ്നമാണ് കൊടിയുടെ അടുക്കലേക്ക് ജനങ്ങൾ പോകുന്നതിന് മുമ്പ് അത് ഏതൊരു ഖബറിൻ്റെ അടുത്താണോ വെച്ചിട്ടുള്ളത് ആ ഖബറിലുള്ള മഹാത്മാവാണെന്ന് ആളുകൾ വിചാരിക്കുന്ന ആ വ്യക്തിയോട് പ്രാർത്ഥിക്കുകയും അവിടെ സുജൂദ് ചെയ്യുകയും ഒരു പക്ഷേ കേരളത്തിലല്ലെങ്കിൽ മറ്റു ചില സ്ഥലങ്ങളിൽ തവാഫ് ചെയ്യുകയും അവിടെ കാണിക്ക സമർപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഷിർക്കിൻ്റെ അതിഭീകരമായ ഗൗരവമായ കാര്യം. ഇസ്ലാമിൻ്റെ അടിസ്ഥാനം ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളയാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലക്ക് വിരുദ്ധമായി വരുന്നതൊക്കെ നഖശിഖാന്തം ഇസ്ലാം എതിർത്തുകയും അത് മുളയിൽ തന്നെ നുള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ പരിശോധിച്ചാൽ പ്രാർത്ഥനയും ഇബാദത്തും ഒക്കെ റബ്ബിനോടായിരിക്കണം, റബ്ബല്ലാത്ത ഒരു മഹാനോടും പാടില്ല എന്ന് ബോധ്യപ്പെടുന്നതായി കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവരിങ്ങനെ ഈ പറയപ്പെടുന്ന ആളുകളൊക്കെ ഖബറുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന ഖബറാളിയോടുള്ള പ്രാർത്ഥനയും നേർച്ചയുമൊക്കെ പരിശുദ്ധ ഹദീസുകൾ എന്താണ് കാണുവാൻ സാധിക്കുക എന്ന് ചോദിച്ചാൽ, ഇവരൊക്കെ തന്നെയും ഓതുന്ന പള്ളി ദർസിലുള്ള കിതാബുകളിൽ പോലും ഖബർ കെട്ടിപ്പൊക്കാൻ പാടില്ല എന്നാണ്.
യെസ്
ഇപ്പം ഇമാം മുസ്ലിം നിവേദനം ചെയ്യുന്ന ഹദീസ് ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്ന നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുജസ്സസിൽ ഖബർ വ അൻ യുബ്ന അലൈഹി വ അൻ യഖുഅദ അലൈഹി. ഖബറിന്മേൽ കുമ്മായമടിക്കുന്നതും അതിന്മേൽ ഇരിക്കുന്നതും അതിന്മേൽ എടുപ്പുണ്ടാക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ മദ്യത്തെക്കുറിച്ച് പറയുമ്പോൾ വിരോധിച്ചു എന്ന് പറയും, വ്യഭിചാരത്തെക്കുറിച്ച് പറയുമ്പോൾ നഹ വിരോധിച്ചു എന്ന് പറയും. പിന്നെ അതേപോലെ വിരോധിക്കപ്പെട്ട, ഇസ്ലാം വിരോധിക്കപ്പെട്ട ഒരു വിരോധിച്ചൊരു കാര്യമാണ് ഇത്, ഖബർ കെട്ടിപ്പൊക്കുക എന്നുള്ളത്. ധാരാളം ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മരുമകനായ അലി ബിൻ അബി ത്വാലിബിനോട് പറയുന്നുണ്ട്, അല അബു അലിയാർ പിൽക്കാലത്ത് പറയുന്നു അബു ഹയ്യാജുൽ അസദി അസദിയോട്, അല അബു ആസുക അലാമാ ബഅസനി ബി റസൂൽ, അള്ളാൻ റസൂൽ എന്നെ ഏൽപ്പിച്ചൊരു ദൗത്യം ഞാൻ നിങ്ങളെ ഏൽപ്പിക്കാൻ പോവാണ്. അവിടെ തിംസാലുണ്ടെങ്കിൽ തകർത്ത് കളയണമെന്നും, അതേപോലെ ഒരു ഇസ്ലാമിക രാജ്യത്തവിടെ തിംസാലുണ്ടെങ്കിൽ തകർത്ത് കളയണമെന്നും, അതേപോലെ തന്നെ ഒരു ചാണിൽ അധികമുള്ള ഖബർ ആണെങ്കിൽ അവിടെ സമനിരപ്പാക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം.
യെസ്
അപ്പം നബി പറഞ്ഞു, അലിയാരത് പ്രാവർത്തികമാക്കി, അത് തുടർന്നും അങ്ങനെ തന്നെ പോകണമെന്ന് അലിയാർ പിൻഗാമികൾക്ക് വാക്ക് കൊടുത്തു.
കൽപ്പന കൊടുക്കും. യെസ്
ഇതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണുവാൻ സാധിക്കും. പിന്നെ ഉമ്മ സലമ റളിയല്ലാഹു അൻഹയൊക്കെ എത്യോപ്യയിലേക്ക് ഹിജ്റ പോയ മഹാ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ടവരാണ്. അവർ അവിടെ വെച്ച് കണ്ട ചില ദേവാലയങ്ങളെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ റസൂലുള്ള പറയുന്നു, ക്രൈസ്തവരിൽപ്പെട്ട ആളുകൾ, അവരിൽപ്പെട്ട ഒരു മഹാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ കാ പള്ളിയിൽ ഒരു രൂപമുണ്ടാക്കി പിന്നീട് അവിടേക്ക് സാഷ്ടാംഗം നമിക്കുന്ന, അതിനെ ആരാധിക്കുന്ന ഒരു രൂപത്തിലായിത്തീരും. ഉലായിക ഷിറാറുൽ ഖൽഖ് ഇൻദല്ലാഹ്, അള്ളാഹിൻ്റെ അടുക്കൽ ഏറ്റവും നീചന്മാരായ ആളുകളാണ് അവർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരിക്കലും ഖബറ, ഇതുകൊണ്ടാണ് ഈ ഹദീസുകൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇമാം ഷാഫി, ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിം അവരൊക്കെ ഈ ഖബർ കെട്ടിപ്പൊക്കുന്നതിനെ എതിർക്കുന്നത്. ഇപ്പോൾ ഹനഫി മദ്ഹബിലെ വളരെ പ്രസിദ്ധമായൊരു ഗ്രന്ഥമാണ് ബദായു സനായി. അതിൽ ഇമാം കാസാനി പറയുന്നു, അബു വക്കരിഹ അബു ഹനീഫ റഹ്മഹുല്ല, അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി ഖബറിൻ്റെ മുകളിൽ എന്ത് കെട്ടിപ്പൊക്കുന്നതും വയ്യഅലമ ബി അലാമ, എന്തെങ്കിലും അടയാളം വെക്കുന്നതും വെറുത്തു എന്നാണ്. പഴയകാലത്തുള്ള മുൻഗാമികളായ ആളുകൾ കറ കരിഹ എന്ന് പറഞ്ഞാൽ ഹറാം എന്ന രൂപത്തിലാണ്. അതേപോലെ തന്നെ ഷാഫി റഹ്മത്ത് റളിയല്ലാഹു അൻഹു അദ്ദേഹം മക്കയിൽ പോയപ്പോൾ അവിടെയുള്ള ഭരണാധികാരികൾ കെട്ടിപ്പൊക്കിയ ഖബറുകളൊക്കെ സമനിരപ്പാക്കുന്നതായി ഞാൻ കണ്ടു എന്നും അത് റസൂലുള്ളാഹിയുടെ ഈ ഹദീസ് പ്രാവർത്തികമാക്കുകയാണെന്നൊക്കെ അവർ പറയുന്നു. അപ്പോൾ ഇതാണ് ഖബർ എന്ന് പറഞ്ഞാൽ അവിടെ എന്താ തദ്മഉൽ ഐൻ, കണ്ണിനെ കണ്ണ് നനയിപ്പിക്കും, അത് മനസ്സിന് പ്രയാസമുണ്ടാക്കി തീർക്കും ഒരു ഖബർ കൊണ്ടുപോയി കഴിഞ്ഞാൽ, പോയി സിയാറത്ത് നടത്തിയാൽ. ഇതാണ് ഖബർ സിയാറത്തിന് ലക്ഷ്യം. അങ്ങനെയായിരിക്കണം ഖബറുകൾ. ഷിബ്രൻ ഔ നഹവ ഷിബ്രിൻ, ഒരു ചാണ് അല്ലെങ്കിൽ ഏകദേശം ഒരു ചാണ് ഇത്ര ഉണ്ടാകാൻ പാടുള്ളൂ. അതിലപ്പുറം ഉണ്ടാകുമ്പോഴാണ് ഈ രൂപത്തിലുള്ള മഹാന്മാരുടേതാണ് എന്ന് പറ പറഞ്ഞുകൊണ്ട് അവിടെ ആരാധനകൾ സമർപ്പിക്കപ്പെടുന്നത്. ഇനി അതിൻ്റെ അടുത്ത് വെക്കുന്ന ഈ കൊടികളുടെ അവസ്ഥ നോക്കി നിങ്ങളിപ്പോൾ ഒരാൾ നമ്മുടെ നാട്ടിൽ തന്നെ അറിയപ്പെടുന്ന ഒരാൾ, അയാൾക്ക് പ്രത്യേകത എന്താ വെച്ചാൽ അറബി അക്ഷരം നന്നായിട്ട് വായിക്കാൻ അറിയില്ല, ഖുർആൻ ഓതാനും ദീനീൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളൊക്കെ അറിയില്ല. പക്ഷേ വളരെ പെട്ടെന്ന് ഈ ഈ ക്യാഷ് പിന്നെ ഖബർ വിറ്റ് അല്ലെങ്കിൽ അതേപോലുള്ള ബർക്കത്തിൻ്റെ തട്ടിപ്പിൻ്റെ പേരിൽ വളരെ പെട്ടെന്ന് കാശുകാരനായിട്ടുണ്ട്. അദ്ദേഹം പറയും, ഒരു കൊടി, ആ കൊടിയിൽ എന്താണ് കാക്ക വന്ന് വല്ലാതെ ശബ്ദിക്കുന്നു. അപ്പോൾ ഇങ്ങനെ അന്വേഷിച്ച് നോക്കിയപ്പോൾ ഈ കൊടിയിൽ എന്താണ് ആർത്തവമുള്ള സ്ത്രീകൾ സ്പർശിക്കുന്നുണ്ട്. അതുകൊണ്ട് ചുറ്റുഭാഗത്ത് എന്തുണ്ടാക്കി, ഒരു കിണർ പോലെ ഉണ്ടാക്കി.
ഒരു കിണർ മതിൽ ഉണ്ടാക്കി
അപ്പോൾ ലക്ഷ്യം എന്താണ്, അതിൽ പോയി പൈസ ഇടണമെന്നാണ്.
പൈസ ഇടണം,
ഇപ്പോൾ മമ്പറം കൊടിയെക്കുറിച്ച് പറയുന്നത് പഴയ കാലത്ത് വരൾച്ചയും ക്ഷാമമൊക്കെ ഉണ്ടാകുമ്പോൾ മഴയില്ലെങ്കിൽ ആ കൊടി നിർത്താൻ മതി, ആകെ ഇതാവുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന. തൃപ്പനച്ചേരി പറഞ്ഞ ഇത് തന്നെ എന്താ പറയുന്നത്, ഇപ്പം നമ്മൾ കണ്ടൊരു വീഡിയോ കണ്ടല്ലോ, അവിടെ പോയി കഴിഞ്ഞാൽ ആ കൊടിമരത്തിനടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ ഹജ്ജും ഉംറയൊക്കെ ചെയ്ത കൂലിയാണെന്നുള്ളത്.
അതെ, യെസ്
ഇത്ര ഗുരുതരമായ പാതകമാണ് ഖബറും. ഏത് സാധാ ഖബറല്ല, മക്കാമ് എന്നോ ഈ ജാറം എന്ന പേരിൽ അറിയപ്പെടുന്ന ഇതും അതുമായി ബന്ധപ്പെട്ട കൊടികൾക്കുമുള്ളത്. ഇസ്ലാം അതുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ല എന്ന് പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ സാധിക്കും.
യെസ് തീർച്ചയായും. അപ്പോൾ ഇതിനൊക്കെ ഇങ്ങനെ പല നിലക്കുള്ളേ ന്യായീകരണങ്ങൾ ഇപ്പോൾ കുറേ മുമ്പ് മുതൽ തന്നെ ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ തന്നെ കേട്ടിട്ടുണ്ട്. മക്കത്തും ഒക്കെ ഈ പറഞ്ഞ പോലെ കൊടിയും ഇതൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള ചില ന്യായീകരണങ്ങളൊക്കെ ചില ആളുകൾ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇതിൻ്റെയൊക്കെ ഒരു അസലി നമ്മൾ പരിശോധിക്കുമ്പോൾ വേറെയും പല ആദർശങ്ങൾ ഇവിടെയുള്ള വേറെ പല വിഭാഗങ്ങളും അവരൊക്കെ ഇത്തരത്തിലുള്ള ഇപ്പോൾ ഈ ഉത്സവങ്ങളും മറ്റൊക്കെ കൊടിയേറുക എന്നാണ് നമ്മൾ പറഞ്ഞ് കേൾക്കാറുണ്ട്. അപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ ജാറങ്ങൾ ഇസ്ലാമിൻ്റെ പേരിൽ അതന്നെ ഇവിടെ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്ന ഒരു സംഗതി. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു ഇതിൻ്റെ പുറകിലേക്ക് പോയി കഴിഞ്ഞാൽ എവിടെ നിന്നാണ് ഇത് വരുന്നത് എന്നുള്ളതൊന്ന് പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കണം മാലിക് സലഫി.
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ചിലപ്പോൾ സാദിഖ് മദീനി പറഞ്ഞ പോലെ തന്നെ ഇത് ഇസ്ലാമിൽ ഇല്ലാത്തൊരു കാര്യമാണെന്ന് ചെയ്യുന്ന ആളുകൾക്കും അറിയാം.
യെസ്,
കാരണം അതുകൊണ്ടാണ് ഈ കൊടിമരത്തിൻ്റെ വിഷയങ്ങളിൽ തെളിവ് ചോദിക്കുമ്പോൾ പണ്ട് പേരോട് മുസ്ലിയാരോട് പിന്നെ നമ്മൾ കയറി കൊടി
അതെ അതെ അതെ,
കൊടികുത്തുന്ന
ആ കൊടി കൊട്ടി നിറച്ചൊക്കെ തെളിവ് ചോദിച്ചപ്പോൾ പിന്നെ
കൊടികുത്ത് നേർച്ച, അതെ,
ഹജ്ജിന്
ഹജ്ജിൽ എല്ലാ രാജ്യത്തിനും കൊടി നാട്ടണില്ലേ, അപ്പോൾ ഹജ്ജൊരു ഉറൂസാണ്, അപ്പോൾ ഉറൂസിൽ കൊടിയുണ്ട്.
കൊടിയുണ്ടെന്ന്, അതെ,
അപ്പോൾ ഇങ്ങനെ വളഞ്ഞു പിടിച്ചില്ലാതെ തെളിവുണ്ടാക്കുന്നതിൻ്റെ ഒരു പിന്നെ വസ്തുത എന്താ വെച്ചാൽ അതിന് ഖുറാനിലും സുന്നത്തിലും പ്രാമാണികമായിക്കൊണ്ട് തെളിവില്ല.
കാരണം ഖുർആനിലും സുന്നത്തിലും തെളിവുണ്ടെങ്കിൽ അത് മുസ്ലിമീങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽക്കേ ചെയ്തു വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഖബറുണ്ടല്ലോ. ഖബറിപ്പോൾ ഈ കേരളത്തിലല്ലോ ആദ്യമായിട്ടുണ്ട്.
അതെ അതെ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ മരിച്ചിട്ടുണ്ട്, പ്രവാചകൻ്റെ മക്കൾ മരിച്ചിട്ടുണ്ട്, സ്വഹാബത്ത് മരിച്ചിട്ടുണ്ട്.
സ്വാഗതം.
അവരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ചില ഖബറിലേക്ക് ഇറങ്ങി അവരെ മറമാടിയിട്ടുണ്ട്, സഹാബത്തിൻ്റെ മറമാടിയിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ അടുത്തൊന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കൊടി കുത്തി അവിടെ ഒരു ആഴ്ചക്ക് ഉറൂസ്, ഇപ്പോൾ ഹംസ റളിയല്ലാഹുവിൻ്റെ മരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറ്റവും പ്രയാസം ഉണ്ടാക്കിയൊരു മരണമായിരുന്നു. പക്ഷേ ഹംസ റളിയല്ലാഹുവിൻ്റെ ഖബറിൻ്റെ അടുത്ത് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കൊടി കുത്തിയതായിട്ട് നമുക്ക് എവിടെയും പിന്നെ കാണാൻ സാധ്യതയില്ല.
കാണില്ല.
അതിൻ്റെ പോരിശകളും കാണാൻ സാധ്യതയില്ല. യഥാർത്ഥത്തിൽ ഈ ഇസ്ലാമിലില്ലാത്ത കാര്യങ്ങൾ പിന്നെ അധികവും വരാനുള്ള സാധ്യത എവിടെയെന്ന് വെച്ചാൽ ഷിയാക്കളിൽ നിന്നാണ്. കാരണം ഷിയാക്കളുടെ ഒരുപാട് അസറുകൾ ഈ അഹ്ലുസുന്നയിലേക്ക് അവർ കടത്തിക്കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പിന്നെ നജ്ഫിലും അതുപോലെ തന്നെ ഇറാഖിലൊക്കെ ഷിയാക്കളുടെ ഈ ആചാരങ്ങൾ എടുത്തു നോക്കിയാൽ അതിലിപ്പോൾ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ പിന്നെ ജാറത്തിൻ്റെ അടുത്ത് കൊടിയുണ്ട്.
യെസ്.
അതിൽ യാ ഹുസൈൻ ലബ്ബൈക്ക് യാ ഹുസൈൻ എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ കൊടിമരത്തിന് ചുറ്റും നടക്കും, ആ കൊടിമരം തവാഫ് ചെയ്യും, അതിന് മുത്തും അതിന് ബർക്കത്തെടുക്കും. ആ ഒരു സമ്പ്രദായം തന്നെയാണ് യഥാർത്ഥത്തിൽ ഇവിടേക്കും വന്നിട്ടുള്ളത്. അത് ഈ പിന്നെ നമുക്കറിയാം, കേരളത്തിൽ ആദ്യമായി കൊണ്ടുണ്ടാക്കിയ ഒരു ഷിഈ മക്ബറയാണ് ഈ കൊണ്ടോട്ടി തങ്ങന്മാരെ.
അതെ.
അവിടെ ആ നേർച്ച തുടങ്ങുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങ് തന്നെ എന്താണ്, കൊടിയെടുക്കുക. അപ്പോൾ ആ കൊടി എവിടുന്ന് വന്നതാണല്ലോ നമുക്ക് അതിലൂടെ എന്ത് ചെയ്യാൻ കഴിയും, മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആ കൊണ്ടോട്ടി നമ്മൾ മുമ്പ് ചർച്ച ചെയ്തതാണ്. ആ കൊണ്ടോട്ടി നേർച്ച വീണ്ടും ഷിയാക്കൾ എന്ത് ചെയ്തിട്ടുണ്ട്, രണ്ടാമത് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ പിന്നെ നമുക്കറിയാം, ഈ ഇസ്ലാമികമല്ലാത്ത ജൂതന്മാരിൽ നിന്ന് ഷിയാക്കളോട് ഇങ്ങോട്ട് കടന്നു വന്ന ഏർപ്പാട് യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികളിലുണ്ട്. ക്രിസ്ത്യാനികളുടെ പല പള്ളി പെരുന്നാളുകൾക്കും എന്തുണ്ട്, ഈ കൊടി ഏറലും അതുപോലെ തന്നെ പിന്നെ ഉത്സവങ്ങളുണ്ട്.
കൊടിയേറ്റ് ഉത്സവങ്ങളും.
അപ്പോൾ ഈ ഹൈന്ദവ ആളുകളുടെ ആഘോഷങ്ങൾക്ക് പൂരങ്ങൾക്കും ഈ പിന്നെ കൊടി ഏറുന്ന ഏർപ്പാടുണ്ട്. അപ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഏർപ്പാടില്ല. ഇത് ഏറ്റവും രസകരമായൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ കൊടിയും അതുപോലെ തന്നെ ഈ ജാറങ്ങളൊക്കെ ഉള്ള അതിലൊക്കെ ആളുകൾ വിശ്വസിക്കണം എന്താ ചോദിച്ചാൽ, ഇതൊക്കെ നമുക്ക് വല്ല ആപത്തും അതുപോലെ തന്നെ നമുക്ക് വല്ല പ്രയാസവും വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മളെ പിന്നെ രക്ഷിക്കും, നമുക്കൊരു സംരക്ഷണ അഭയകേന്ദ്രമാണെന്ന്. അതായത് ഈ അടുത്ത് രസകരമായി തോന്നിയൊരു ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ അടുത്ത് ഒരു ആഴ്ച മുമ്പ് ജൂലൈ മൂന്നിൻ്റെ അന്ന് ജൂലൈ മൂന്നിൻ്റെ അന്ന് ഒരു പത്രത്തിൽ വാർത്ത കണ്ടു. വാർത്ത എന്താ വെച്ചാൽ, കനത്ത മഴ, അജ്മീർ ദർഗയുടെ ഭാഗം ഇടിഞ്ഞു വീണു.
ആ യെസ്.
അജ്മീറിലുണ്ട് കൊടി, ഏ ആ ജാ ദർഗയുടെ ഭാഗം ഇടിഞ്ഞു വീണു, കേന്ദ്രത്തിൻ്റെ അവഗണനയെന്ന് ആക്ഷേപം.
കേന്ദ്രം അവഗണിച്ചുകൊണ്ടാണ്.
അപ്പോൾ അപ്പോൾ ഈ അജ്മീർത്തെ പിന്നെ ചിഷ്തിക്കും അതുപോലെ തന്നെ അവർക്കൊന്നും ഇപ്പോൾ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ ജാറത്തെ പോലും ഒരു കനത്ത മഴയിൽ നിന്ന് സംരക്ഷിക്കാൻ അവർക്ക് കഴിയണില്ല. അതിനാര് സംരക്ഷിക്കണം? നരേന്ദ്രമോദിൻ്റെ സർക്കാർ സംരക്ഷിക്കണം.
അതെ,
നിങ്ങൾ ആലോചിച്ച് നോക്കി, യഥാർത്ഥത്തിൽ ആ അജ്മീറിലേക്ക് പോകുന്ന ആളുകൾ ഹജ്ജൊക്കെ ലക്ഷ്യം വെച്ചൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. അജ്മീറിൽ പോയി ഹജ്ജ് ഹജ്ജിൻ്റെ കൂലിയൊക്കെ പ്രതീക്ഷിച്ച് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആ ആളുകളുടെ ലക്ഷ്യം എന്താ? അവിടെ പോയാൽ തങ്ങളുടെ വീടും അതുപോലെ തന്നെ കടം പിന്നെ പ്രയാസത്തിലായി പോകുന്ന ആളുകൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ എന്താ വെച്ചാൽ സാധാരണ ആകെ പൊളിഞ്ഞാടി കിടക്കുന്ന അവസ്ഥ.
അതന്നെ പൊളിഞ്ഞാടി കിടക്കാണ്.
ഇതിനെ വാർത്ത വായിക്കുമ്പോഴുള്ള രസം എന്താ ചോദിച്ചാൽ, ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് സംഭവം. കനത്ത മഴയാണ് കെട്ടിടത്തിൻ്റെ തകർച്ചക്ക് ആക്കം കൂട്ടിയത്. കേന്ദ്ര സർക്കാരിൻ്റെ അനാസ്ഥയാണ് ചരിത്രപ്രധാനമായ മതതീർത്ഥാടന കേന്ദ്രത്തിനെ നാശത്തിലേക്ക് നയിച്ചതെന്ന് ദർഗാ ദർഗാ ഖാദിം കമ്മിറ്റി കുറ്റപ്പെടുത്തി. അപ്പോൾ ഈ പിന്നെ ചിഷ്തി ഈ അവിടെയുള്ള മറമാടി കിടക്കുന്ന ഇയാൾക്ക് ഇതൊന്നും നോക്കാൻ നേരമില്ല. അയാൾ പിന്നെ സ്വന്തം ഭവനം പോലും ഇടിഞ്ഞു പൊളിഞ്ഞാലും അതാര് നോക്കണം?
കേന്ദ്ര സർക്കാർ.
കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദിയുടെ സർക്കാരാണ് അജ്മീർ ദർഗ സംരക്ഷിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ സാധാരണക്കാർ ചിന്തിക്കേണ്ട കാര്യമാണ്.
അതെ.
അപ്പോൾ ഒരു ഒരു പ്രയാസം വരുമ്പോഴേക്കും ഖബറിൻ്റെ അടുത്തേക്ക് ഓടിപ്പോവുക, അല്ലെങ്കിൽ ആ ഖബറിൻ്റെ ഖബറാളികളോട് പിന്നെ സങ്കടം പറയുക, അങ്ങോട്ട് അവിടെ ചെന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ കൊടിയുടെ പിന്നെ തൃപ്പനച്ചി കൊടിയുടെ പിന്നെ ഒരു മഹത്വം പറഞ്ഞല്ലോ, ആ കൊടീൻ്റെ ചോട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ എന്ത് ചെയ്യും? ഉത്തരം കിട്ടും. മഹാന ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞൊരു വാചകം നമ്മളിതിലേക്ക് ചേർത്ത് വെക്കണം. അദ്ദേഹം പറയണം, ഇന്ന ഖസ്ദൽ ഖുബൂരി ലിദ്ദുആ ഇൻദഹ, ഖബറിൻ്റെ അടുക്കൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ ഇവിടെ ലക്ഷ്യം വെക്കുന്നു. അതുപോലെ തന്നെ വർജാ ലിജാബത്തി ബിദ്ദുആഇ ഹുനാക, ആ ഖബറിൻ്റെ അടുത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ പ്രത്യേകമായി കൊണ്ട് ഉത്തരം ലഭിക്കുമെന്നൊരാൾ പ്രതീക്ഷിക്കുന്നു. എങ്ങനെ? റജ അക്സറ മിൻ റജാഹിയ ബിദ്ദുആ ഫി ഗൈരി ദാലിക്കൽ മൗത്തിൻ, ഖബറിൻ്റെ അടുത്തല്ലാത്ത സ്ഥലത്ത് വെച്ച് പ്രാർത്ഥിച്ചാൽ കിട്ടുന്നേക്കാൾ ഉത്തരം ഖബറിൻ്റെ അടുത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ കിട്ടും എന്ന് ഒരാൾ വിശ്വസിക്കുകയും എന്നിട്ട് ആ ലക്ഷ്യം വെച്ചുകൊണ്ട് അയാൾ ഖബറിൻ്റെ അടുക്കിലേക്ക് പോവുകയും ചെയ്താൽ അംറും ലം യശ്റഹു അല്ലാഹു വലാ റസൂലുഹു, അത് അള്ളാഹു അവൻ്റെ പ്രവാചകനോ മതമാക്കി നിശ്ചയിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ്. വലാ ഫഅലഹു അഹദും മിന സഹാബത്തി വല താബിഈൻ, പ്രവാചകനും ചെയ്തിട്ടില്ല, സാബി താബിങ്ങൾ സഹാബത്തും ചെയ്തിട്ടില്ല, താബിങ്ങൾ ചെയ്തിട്ടില്ല. വല അയിമത്തുൽ മുസ്ലിമീൻ, മുസ്ലിം ഇമാമികളും ചെയ്തിട്ടില്ല. വലാ ദക്കറഹു അഹദും മിനൽ ഉലമായി വല സ്വാലിഹീൻ, ഉലമാക്കളിൽപ്പെട്ട ഒരാളും അത് പറയുകയും സ്വാലിഹീങ്ങളിൽപ്പെട്ട ഒരാളും അത് പറയുകയും ചെയ്തിട്ടില്ല, മുത്തഖദ്ദിമീൻ മുൻഗാമികളായിട്ടുള്ള ആളുകൾ. ബൽ അക്സർ മാ യുൻഖലു മിൻ ദാലിക അൻ ബഅദിൽ മുതഅഖിരീന ബഅദിൽ മിഅത്തി സാലിസ സാനിയ, രണ്ട് നൂറ്റാണ്ടുകൾക്ക് ശേഷം വന്നിട്ടുള്ള പിന്നെ മുത്തഅഖിരീങ്ങളിൽപ്പെട്ട ആൾക്കാരാണ് ഇതധികവും ഈ പ്രവർത്തനം ചെയ്തതായിക്കൊണ്ട് കാണാൻ കഴിയും. എന്നിട്ട് അദ്ദേഹം പറയാണ്, വസ്ഹാബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് അജ്ദബു മറാത്തിൻ, അവർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട് റസൂലുള്ളാഹിൻ്റെ സഹാബത്തിന്. വദഹമത്തുഹും നവായിബു, ഒരുപാട് ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ കാലവിപത്തുകളൊക്കെ അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് ഫഹല്ലാജ വസ്തസ്ഖ വസ്തഗാഥു ഇൻദ ഖബറിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിൻ്റെ ഖബറോടുണ്ട്, അതിൻ്റെ അടുത്തൊരു കൊടി നാട്ട്, അല്ലെങ്കിൽ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെ അടുത്ത് വെച്ചുകൊണ്ട് ഒരു പിന്നെ പ്രാർത്ഥന നടത്തിയിട്ട്, കൂട്ടപ്രാർത്ഥന നടത്തിയിട്ട് പിന്നെ അങ്ങനെ രീതി ഒരിക്കലും നബിയുടെ സഹാബത്തിൻ്റെ രീതിയല്ല എന്നത് വളരെ കൃത്യമായി ഉലമാക്കൾ രേഖപ്പെടുത്തിയത് യഥാർത്ഥ ഷിയാക്കളിലൂടെ ഈ മുസ്ലിം സമുദായത്തിലേക്ക് കടന്നു വന്നൊരു പുത്തനാചാരമാണ്. അപ്പോൾ ആ കൊടിക്കൊരു പ്രത്യേകത കൽപ്പിച്ച് അതിന് മഹത്വം കൽപ്പിച്ച് അതിങ്ങനെ കൊടിയെടുത്താൽ പിന്നെ മഴ പെയ്യും, അത് എടുത്തു വെച്ചാൽ സമാധാനം ഉണ്ടാകും എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ അർത്ഥശൂന്യമായ വാദങ്ങളാണ് എന്നാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കാറുള്ളത്.
യെസ്, വളരെ ക്ലിയറാണ് കാര്യങ്ങൾ. ഇവിടെ മാലിക് സലഫി ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴേ ഖുർആനിൽ വളരെ കൃത്യമായിട്ട് പറയണ്ടല്ലോ, ളാഫ ത്വാലിബു വൽ മത്ലൂബ്. ഇത് ചോദിക്കുന്ന ആൾക്കാരും കണക്കാണ്, ചോദിക്കപ്പെടുന്ന ആളുകളും ആവശ്യക്കാരും ആവശ്യപ്പെടുന്ന ആളുകളും എല്ലാവരും എല്ലാവരും പിന്നെ ദുർബലരാണ് എന്നുള്ളതാണ് നമുക്കിതിൽ മനസ്സിലാവുന്ന ഒരു സംഗതി.
ദുർബലരാണ്.
നമ്മുടെ കാര്യങ്ങളൊക്കെ താങ്ങി നിർത്താൻ വേണ്ടി നമ്മൾ ചെല്ലുന്നിടത്ത് ആകെ പൊളിഞ്ഞു കിടക്കുന്ന അവസ്ഥ എന്ന് പറയുമ്പോൾ തന്നെ ഇത് ചിന്തിക്കുന്നവർക്ക് ഇതിൽ വലിയ ദൃഷ്ടാന്തമുണ്ട് എന്നുള്ളത്. അപ്പം ഇങ്ങനെയുള്ള അനാചാരങ്ങൾ, ശിർക്കൻ കേന്ദ്രങ്ങൾ, അതിൻ്റെ പേരിൽ എന്തൊക്കെ ഈ പറഞ്ഞ രൂപത്തിൽ ഇസ്ലാമിൻ്റെ ഷിയാറുകളായിട്ട് ഓരോന്ന് കൊണ്ടുവരാൻ ശ്രമിച്ചാലും അതിനൊക്കെ പിന്നിലുള്ള യാഥാർത്ഥ്യം ഇതാണ് എന്ന് മനസ്സിലാക്കാൻ ഉതകുന്ന രൂപത്തിൽ തന്നെ ഇവിടെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ. കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.